ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, കാല് നല്ല അടിപൊളിയാക്കി എടുക്കാറുള്ള ഒരിതാണ്. അതായത് നമ്മുടെ ഇപ്പോൾ പ്രത്യേകിച്ച് മഞ്ഞുകാലവും കൂടുതൽ ഡ്രൈനെസ്സൊക്കെ ആയിട്ടാണ് കാലും, പിന്നെ നമ്മുടെ ഭംഗിയില്ലാത്ത കാലുകൾ എങ്ങനെ സുന്ദരമാക്കി എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്കവരുടെയും ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ കൈയും കാലും ഒന്നും ഭംഗിയില്ല, അങ്ങനെയുള്ള ഇതൊക്കെ ആയിരിക്കും മിക്കവർക്കും. അപ്പോൾ എല്ലാവർക്കും പിന്നെ സ്വന്തമായി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കാലും ശരിക്കും പറഞ്ഞാൽ വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത കാലാണ്. അപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈയൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കുന്നതാണ്. അപ്പം നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് സമയം അതിനു വേണ്ടി കളയണം, അതായത് മെനക്കെട്ടിരിക്കണം. എല്ലാം നമുക്ക് മടിയാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പം നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സമയം കണ്ടെത്തിയാലേ ഉള്ളൂ നമുക്ക് മര്യാദക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ടിപ്സിൽ കൂടി നമുക്ക് നമ്മുടെ കാലും കൈയും എല്ലാം നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. മിക്കവരും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോകുന്നുണ്ട്. അപ്പം ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്നും കൂടി പറയുകയാണ്, പുതിയതായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇന്ന് കാല് നമ്മുടെ നല്ല അടിപൊളിയാക്കാൻ വേണ്ടിയുള്ള ഒരു ടിപ്സാണ്. പിന്നെ നമ്മുടെ മഞ്ഞുകാലമൊക്കെ അല്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ കാലൊക്കെ ഭയങ്കര റഫ് ആവും, അപ്പം ഭംഗിയില്ലാണ്ടും ആവും, ഡ്രൈനെസ്സൊക്കെ കൂടുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനാദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് കുറച്ച് സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ, അതാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങ നീരാണ്. ഉണ്ടോ, ഇപ്പം തന്നെ നമുക്ക് നല്ല പതയായിട്ട് വരുന്നുണ്ട്. ഉണ്ടോ, ഇതാണ് നമ്മൾ നമ്മുടെ കാലിൽ ആദ്യം തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യണേന്ന് നോക്കാവേ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാലൊക്കെ ഒന്ന് നന്നായിട്ട് ഈ നമ്മുടെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ഈ മിശ്രിതമില്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ട് പോയി കിട്ടും ഇതുകൊണ്ട് ചെയ്താൽ. അപ്പോൾ നമുക്ക് കൈക്കും കാലിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരിതാണ്. അപ്പോൾ ഇത് സോഡാപ്പൊടിയും വിനാഗിരി കൊണ്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അഴുക്ക് പോവും നമ്മുടെ. അല്ലാണ്ട് നമ്മൾ മറ്റേ പെഡിക്യൂറൊക്കെ ചെയ്യണ പോലെ അങ്ങനെ ചൂടുവെള്ളത്തിലൊന്നും ഇരിക്കേണ്ടത്, പെട്ടെന്ന് തന്നെ നമുക്ക് അഴുക്ക് പോകാൻ സഹായിക്കുന്ന ഒരു ഇതാണ്. പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് കാലൊക്കെ റെഡിയാക്കി പോകാൻ പറ്റും. അപ്പം ഞാൻ നമ്മുടെ കാലൊക്കെ ഭംഗിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ടിപ്സൊക്കെ ചെയ്യണം. അപ്പോൾ ഭംഗിയില്ലാത്ത നമ്മുടെ കാലടിപൊളിയാക്കാനുള്ളൊരു വിദ്യയും കൂടിയാണത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിങ്ങനെ ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വാഷൊക്കെ ചെയ്തിട്ട് വരേ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തൈരിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് കൈ നല്ല സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് കൈക്കും കാലിനും ഒക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം കൈയുടെ അല്ല കാണിക്കണ, കാലിൻ്റെയാണ്. അപ്പം നിങ്ങൾക്ക് കൈയും കാലും ഇത് ഈ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. അപ്പോൾ ഇത് നമ്മുടെ കൈയൊക്കെ സോഫ്റ്റ് ആവാനും കാലൊക്കെ സോഫ്റ്റ് ആവാനും ഭയങ്കര നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മഞ്ഞുകാലത്ത് കാലൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പം അതിന് പറ്റിയ ഒരു പാക്കാണ്. കാല് പിന്നെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്കിനി പാക്കൊക്കെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഈ പാക്കില്ലേ, നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ പാക്ക് ഇടണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നൊക്കെ നമ്മുടെ നല്ല സോഫ്റ്റ് ആവാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ തൈര്, പാൽപ്പൊടി, മഞ്ഞപ്പൊടി, നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടിയൊക്കെയല്ലേ നമ്മളിട്ടത്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമുക്കിപ്പോൾ മഞ്ഞുകാലത്ത് നമ്മുടെയൊക്കെ വലിഞ്ഞിരിക്കണേയിരിക്കും സ്കിന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു പാക്കാണ്. അപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുക നിങ്ങൾ. എന്താ പറയുക, ഈ നമ്മുടെ കാലൊക്കെ ഒരു ഭംഗിയില്ലാണ്ട് ഒക്കെ ഇരിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതിങ്ങനെയുള്ള ഇതൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ഭംഗിയുള്ള കാലൊക്കെ കിട്ടും. ഇപ്പം എൻ്റെ കാല് പൊതുവേ ഒരു ഒരിതില്ലാത്ത കാലാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താണ് നമ്മൾ ഭംഗിയൊക്കെ ആക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങളെപ്പോഴും പറയും കറുത്ത കാലിലൊക്കെ ചെയ്ത് കാണിച്ചാലല്ലേ ശരിക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇതേ കറുത്ത കാലിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇനി മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ ആകപ്പാടെ. കാല് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാവേ.
ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇച്ചിരി നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് ഞാൻ ഒഴിക്കുന്നത് നമ്മുടെ ആൽമണ്ട് ഓയിലാണേ. ഇതൊരു ഒരു മൂന്ന് നാല് ഡ്രോപ്സ് ഇടുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനെസ് ഉള്ളവർക്ക് കൂടുതലായിട്ട് ഇത് പുരട്ടി കഴിയുമ്പോൾ ആ ഡ്രൈനെസ്സൊക്കെ മാറി. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്തതുള്ളൂ, നമ്മുടെ ഞാനിപ്പോൾ കാലിന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അതാണ്.
കുറച്ചേ ഉള്ളൂ. അപ്പോൾ കൈക്കും കാലിനും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം എടുക്കുക നിങ്ങൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്നത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കൈക്കും കാലിനും. ആ നിങ്ങളുടെ ഡ്രൈനെസ് ഒക്കെ മാറി കാലും കൈയൊക്കെ നല്ല അടിപൊളിയാവും. അപ്പം നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ കാലൊക്കെ വാഷ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മുടെ അഴുക്കൊക്കെ പോയി. ഇനി നമ്മൾ മോയ്സ്ചറൈസിങ്ങിനായിട്ട് നമ്മുടെ അലോവേരയും ആൽമണ്ട് ഓയിലും കൂടി ചേർത്തായത് നമുക്ക് കാല് ശരിക്കും അങ്ങ് പുരട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ കാല് ഭംഗിയില്ലെങ്കിലും നമുക്കത് പുറത്തൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെയുള്ള ഇതൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ കാലൊക്കെ നമുക്ക് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അല്ലാണ്ട് കാല് ഭംഗിയില്ല, അത് നമ്മൾ ആ മാസത്തിൽ ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ കാലൊക്കെ നല്ല ഭംഗിയിൽ നമ്മുടെ ആകുള്ളൂ. അപ്പം ഒരു പാർലറിലും പോകാണ്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മുടെ കൈയും കാലൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ട് നല്ലൊരു നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാല് നല്ല സൂപ്പറാവും. അപ്പോൾ നമ്മുടെ കാലിൽ നമ്മളിത് ആൽമണ്ട് ഓയിലൊക്കെ തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാലിനൊക്കെ ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് ഒക്കെ ആയി. അപ്പോൾ ആ ഡ്രൈനെസ്സൊക്കെ മാറി. ഇനി നമുക്ക് നെയിൽ പോളിഷിൻ്റെ ഇത് നോക്കായേ.
നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. അപ്പോൾ ഇങ്ങനെ എല്ലാം നമുക്ക് കാലിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിന് മുമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് റിമൂവ് ചെയ്ത് കളയുക. എന്നിട്ട് നല്ലൊരു അടിപൊളി ഒരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാല് നല്ല സൂപ്പറായി. അപ്പോൾ കാല് ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്ക് എന്താ പറയുക, ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി കണ്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് നടക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ ഒരു ചുരിദാറൊക്കെ ഇട്ട് വലിയ ബോസിലൊക്കെ നടന്നിട്ട് നമ്മുടെ കാലാണ് ആദ്യം ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്.
കാല് കണ്ടാലറിയാമെന്നാണ് പറയണം. പിന്നെ നമ്മുടെ വൃത്തികളൊക്കെ നമ്മുടെ കൈയും കാലുമാണ് ശ്രദ്ധിക്കുന്ന ആൾക്കാർ. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ. അതുകൊണ്ട് ഒരു മൂന്ന് സ്റ്റെപ്പുണ്ട്. അപ്പോൾ മൂന്ന് സ്റ്റെപ്പുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം വളരെ ഒരു നിങ്ങളെല്ലാം ഒരു പത്ത് മിനിറ്റ് വെച്ച് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സുന്ദരം കാലുണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യും കേട്ടോ, അല്ലാണ്ട് എപ്പോഴും എപ്പോഴൊന്നുമില്ല, മാസത്തിലൊരു പ്രാവശ്യം ഒന്ന് ചെയ്യും. അപ്പം ഞാൻ ഈ മുഴുവനൊന്ന് കളഞ്ഞെടുക്കട്ടെ. റിമൂവറൊക്കെ ഇട്ട് നമ്മുടെ നെയിൽ പോളിഷൊക്കെ കളഞ്ഞ്. അപ്പം ഇനി ഞാൻ ദേ നെയിൽ പോളിഷ് ഇടണം നമുക്ക്. അപ്പോൾ ദേ ഏത് കളറാണ് നെയിൽ പോളിഷ് എന്നിങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഈ കളറാണ് സെലക്ട് ചെയ്തത്, ഈ വയലറ്റ്. അതിടാൻ പോവാണേ. അപ്പം അതിനു മുമ്പ് ഞാനെപ്പോഴും ഇത് കണ്ടോ, ഈ കാലിങ്ങനെ മിഞ്ചി ഇടും, അത് പണ്ട് തുടങ്ങി ഇടുന്നതാണ്. അപ്പം അതിനെ നമുക്ക് ആദ്യം തന്നെ ഒന്നങ്ങ് കയറ്റി കൊടുക്കുക, അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, പിന്നെ നമുക്ക് നെയിൽ പോളിഷ് ഇടുമ്പോൾ പോകും. അപ്പോൾ നമുക്ക് ഇവനെ ആദ്യം തന്നെ അങ്ങോട്ട് കയറ്റി കൊടുക്കാം, സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ നെയിൽ പോളിഷ് ഇടാം. അപ്പം നമുക്ക് നമ്മുടെ നെയിൽ പോളിഷ് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാലടിപൊളിയായി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് നമ്മൾ അതിനു വേണ്ടി സമയം കണ്ടെത്തിയാൽ നമ്മുടെ കാല് നമ്മൾ സുന്ദരാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഒരു രണ്ട് കോട്ടിടുക.
അപ്പോഴത്തേക്ക് നമ്മുടെ കാല് നമ്മുടെ അടിപൊളി. പിന്നെ കാലിലെ നെയിൽ പോളിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പോകത്തില്ലല്ലോ. കൈയുടെ നമ്മളെപ്പോഴും പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പോകും. ഇതാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പോകത്തുമില്ല. അപ്പോൾ കാലിൽ നെയിൽ പോളിഷ് ഇടുന്നതിനെക്കാട്ടും മുമ്പ് നമ്മൾ ഇങ്ങനെ കാലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടാൽ കൂടുതൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നമ്മുടെ കാലൊക്കെ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതേ ഫൈനൽ ലുക്കാണ്. അപ്പോൾ നമ്മുടെ ഭംഗിയില്ലാത്ത കാലൊക്കെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കാലൊക്കെ നല്ല മനോഹരമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.